ഹായ്, this beautiful വേൾഡിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ചിത്രം ഒന്ന് ശ്രദ്ധിച്ച് കണ്ടോളൂ. ഒരു പെൺ ചെന്നായ രണ്ട് ആൺകുട്ടികളെ മുലയൂട്ടുന്നതാണ് പടം. അടിയിൽ എസ് പി ക്യു ആർ എന്ന് എഴുതിയിട്ടുമുണ്ട്. ഇത് ഇറ്റലിയിലെ മിലാൻ നഗരം. ഇന്ത്യയിൽ നിന്നുമുള്ള ഒരു സംഘം ടൂറിസ്റ്റുകളാണ് നാം കാണുന്നത്. കേരളം ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഉള്ളവർ. മേക്ക് my trip എന്ന ടൂർ ഓപ്പറേറ്റേഴ്സാണ് സംഘാടകർ. ഡൽഹിയിൽ നിന്നും ദോഹ, ദോഹയിൽ നിന്നും മിലാൻ, ഇങ്ങനെയായിരുന്നു യാത്ര. യൂറോപ്പിലെ പ്രധാന രാജ്യങ്ങൾ സന്ദർശിക്കുകയാണ് സംഘത്തിന്റെ ലക്ഷ്യം. മിലാൻ സിറ്റി സ്ക്വയറിലെ മനോഹരമായ കാഴ്ചകൾ കണ്ട് അവർ മുമ്പോട്ട് നീങ്ങുന്നു. സ്ക്വയറിന് ചുറ്റും മനോഹരമായ കെട്ടിടങ്ങൾ, വിവിധ റെസ്റ്റോറൻറ്റുകളും ഷോപ്പിംഗ് സെൻറ്റേഴ്സും. സ്ക്വയർ കവർ ചെയ്ത് മനോഹരമായ ഒരു ഗ്ലാസ് ഡോം. സ്ക്വയറിന്റെ ഫ്ലോറിംഗ് ആണ് ഏറ്റവും മനോഹരം. മാർബിൾ പോലെ തിളങ്ങുന്നു. മനോഹരമായ പിക്ചേഴ്സ് ഫ്ലോർ മുഴുവൻ. ടൂറിസമാണ് മിലാന്റെ പ്രധാന ബിസിനസ്. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിൽ നിന്നും ടൂറിസ്റ്റുകൾ മിലാനിലെത്തുന്നു. മേക്ക് my trip അവരുടെ ഗൈഡ് എല്ലാ കാര്യങ്ങളും വളരെ വിശദീ നന്നായിട്ട് വിശദീകരിച്ചു തരുന്നുണ്ട്. ഇത് സ്ക്വയറിന്റെ നടുഭാഗത്ത് എല്ലാവരും ചുറ്റി നിന്ന് ഫോട്ടോ എടുക്കുന്ന എന്താണെന്ന് നമുക്ക് നോക്കാം.
S P Q R S P Q R എന്നത് സെനറ്റസ് പോപ്പുലസ് റൊമാനസ്, അതായത് the Senate and people of Rome എന്ന റോമൻ എംപയറിന്റെ എംബ്ലമാണ്. മുലയൂട്ടുന്ന ചെന്നായ, അത് വേറൊരു സിമ്പലാണ്. റോമൻ മിത്തോളജിയിലെ ലെജൻഡ്സ് ആയ റോമുലസ് ആൻഡ് റെമസ് സഹോദരന്മാരുടെ കുട്ടിക്കാലത്ത് ഒരു പെൺ ചെന്നായ അവരെ മുലയൂട്ടിയിരുന്നു എന്നാണ് ഐതിഹ്യം. റോമ സാമ്രാജ്യത്തിന്റെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടവർ ആണ് ഈ ഐതിഹ്യം. അങ്ങനെ കാഴ്ചകൾ കണ്ട് സംഘം മുമ്പോട്ട് നീങ്ങുന്നു. അടുത്ത ലക്ഷ്യം മിലാനിലെ പ്രസിദ്ധമായ കത്തീഡ്രൽ, മിലാൻ കത്തീഡ്രൽ, അതാണ് അടുത്തതായി കാണാൻ പോകുന്നത്. അപ്പോൾ തുടരും, വീണ്ടും കാണാം. നന്ദി.